പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ പെൺകുട്ടിയെ കൊണ്ട് ഗർഭഛിദ്രം ചെയ്യിപ്പിക്കരുത്. പക്ഷേ യഥാർത്ഥത്തിൽ ആശുപത്രിയിലേക്ക് ഗർഭഛിദ്രത്തിന് പോയത് ആ പെൺകുട്ടിയല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലായിരുന്നല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇല്ലായിരുന്നല്ലോ.
അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി ചെയ്യാൻ പറ്റില്ലല്ലോ, അവർ തന്നെ പോകേണ്ടി വരില്ലേ? അവരുടെ വയറ്റിലല്ലേ കുട്ടിയുള്ളത്.
രാഹുൽ മാങ്കൂ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരുടെ കൂടെ പോയോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇവരുടെ കൂടെ പോവോ ചെയ്യിക്കുകയാണോ ചെയ്തത്?
ആ ഒറ്റ ഒറ്റയ്ക്ക് പോകാനുള്ള പ്രയാസം അവർ പറയുമ്പോൾ ഇയാളെ തള്ളി ഉന്തി വിടുന്നത് താങ്കൾ കണ്ടില്ലേ?
ഇനി ഇനി അതെ, അതുകൊണ്ട് അതുകൊണ്ട് ഈ വകുപ്പ് ആപ്ലിക്കബിൾ ആവൂ. ഇനി രണ്ട്, ഇതൊന്നുമല്ല, ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. എലക്ഷൻ സമയമാണ്. ശബരിമല വിഷയത്തിൽ ശ്രദ്ധ മാറ്റണം. രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വിഷയം എത്തിക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ. എലക്ഷൻ കാലത്ത് ശബരിമല ചർച്ചയാകുമ്പോൾ സി പി എമ്മിനടക്കമുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും.
അത് ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആലോചിക്കണ്ടേ, രാഹുൽ ഈശ്വറെ ഞാൻ അങ്ങോട്ട് മാറി നിന്നാ തീരുമല്ലോ, മുന്നണിക്കും പാർട്ടിക്കുള്ള ഈ തൊല്ല ഇയാൾ മാറുന്നുണ്ടോ?
പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ,
ഇല്ല, ഫ്രണ്ടിൽ കയറി നിൽക്കുകയല്ലേ?
രാഹുൽ എന്തിനാ മാറി നിൽക്കുന്നത്? കെ സുധാകരൻ പറഞ്ഞതുപോലെ എന്തിനാ രാഹുൽ മാറി നിൽക്കുന്നത്?
അപ്പൊ അനുഭവിക്കേണ്ടി വരും സ്വാഭാവികമായിട്ടും. എന്നിട്ട് അയ്യോ ഇത് വിഷയമാകുന്നേ അത് വിഷയമാകുന്നേ എന്ന് പറയല്ലേ?
ശ്രീ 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 കെ ശ്രീ കെ സുധാകരൻ പറഞ്ഞതുപോലെ കേരളത്തിനും കോൺഗ്രസിനും രാഹുലിനെ വിശ്വാസമാണ്. അതുകൊണ്ടാണ് രാഹുൽ മാധ്യമത്തിന്
ഏത് കെ കെ സുധാകരൻ മാത്രമേ ഉള്ളൂ
സുധാകരൻ വേറൊരു കാര്യം കൂടി ഇന്നലെ പറഞ്ഞു, രാഹുൽ നന്നാകേണ്ടതുണ്ടെന്ന്. അത് താങ്കൾ കേട്ടിരുന്നോ?
ഞാൻ ഇതേ അഭിപ്രായം, രാഹുൽ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികളോട് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് കെ സുധാകരൻ പറഞ്ഞതുപോലെ ഞാനടക്കം ഒരുപാട് പേര് പറഞ്ഞു.
അല്ലെ?
പക്ഷെ ഇവിടെ അതൊന്നും അല്ല പ്രശ്നം.
ഇത് ഇത് പറയല്ലേ ഒരു കാര്യം, ഇത് പറയല്ലേ. അതായത് ഒരു തെരഞ്ഞെടുപ്പിന്റെ സന്ധിയിൽ ഇങ്ങനെ ആക്ഷേപം കെട്ടി നിൽക്കുന്ന ഒരാൾ മുന്നിൽ കയറി നിൽക്കുന്നു, വോട്ട് പിടിക്കാൻ നടക്കുന്നു, പാർട്ടി ഓഫീസിൽ കയറി ചെല്ലുന്നു, എന്നിട്ട് നിരന്തരമായി മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയം പറഞ്ഞ് ബൈറ്റ് കൊടുക്കുന്നു. അപ്പൊ അയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങളും അതേ ഗ്രാവിറ്റിയിൽ വരും. എന്നിട്ട് അയ്യോ വിഷയം മാറ്റാൻ ശ്രമിക്കുന്നതെന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ രാഹുലെ?
പക്ഷേ ഒറ്റ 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 കാര്യം ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഒറ്റ വരി ശ്രദ്ധിച്ചാൽ മതി.
ഓ
മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടികളും എല്ലാ മാധ്യമങ്ങളും എതിര് നിന്നിട്ടും ഇന്ന് കേരളത്തിലെ ഏറ്റവും popular M L A Rahul Mamkootathil നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? എവിടെ പോയാലും രാഹുൽ മാങ്കൂട്ടത്തിലെ ആനയിക്കാനും ആശ്ലേഷിക്കാനും ജനക്കൂട്ടം ഓടി വരുന്നത് എന്തുകൊണ്ടാണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ പോപ്പുലർ ആയത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് ശ്രീ രാഹുൽ ഈശ്വർ.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുകയാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി കഴിഞ്ഞു.
അല്ലാതെ നാട്ടുകാർക്ക്
അല്ല, പോപ്പ് അല്ല അല്ല അല്ല
സാധാരണ ജനങ്ങൾക്ക് രാഹുൽ
എന്തെങ്കിലും
അതിനകത്ത് ഒരു കാര്യം
മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുകയാണ്.
ചെയ്തു ചെയ്തു കൊടുത്തത് കൊണ്ട് അയാൾ പോപ്പുലർ ആയിട്ടില്ല.
അല്ല, ഈ പോപ്പുലാരിറ്റിയുടെ മെഷർമെന്റ് എങ്ങനെയാണ്? അതിന്റെ ഒരു ക്രൈറ്റീരിയ എന്താ മനസ്സിലായില്ല.
സാധാരണ സാധാരണക്കാർക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ് എന്ന് നാട്ടുകാർക്ക് മനസ്സിലായി.
പ്രോ സാധാരണക്കാരുടെ മൊത്തം ഏജൻസി രാഹുൽ ഈശ്വർ എടുക്കുക.
ഇല്ല, താങ്കൾ വെറുതെ താങ്കളുടെ ചാനലിൽ അടക്കം വരുന്ന കമന്റ് ബോക്സുകൾ നോക്കിയാൽ മതി.
ആ നാണമില്ലാത്ത ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണ അല്ല കാര്യം സാധാരണക്കാർ.
അടക്ക നാണമില്ലാത്ത കുറെ ആൾക്കാർ വന്ന് ഇതിനെ പിന്തുണച്ച് കമന്റ് ചെയ്യുന്നുണ്ട്.
ഇനി ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ അനുശ്രീ അടക്കമുള്ളവർ അനുശ്രീ അടക്കമുള്ളവർ തൻവീറാം അടക്കമുള്ളവർ, ശ്രീനാദേവി കുഞ്ഞമ്മ അടക്കമുള്ളവർ, ഐഷ പോറ്റി അടക്കമുള്ളവർ, അഡ്വക്കേറ്റ് സീമ അടക്കമുള്ളവർ എന്തുകൊണ്ടാ പറയുന്നത്?
കമന്റ് ചെയ്യാത്തവരല്ലേ പതിനായിരക്കണക്കിന് മനുഷ്യർ കേരളത്തിലുള്ളവർ? അല്ല രാഹുലെ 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 ഞാൻ ചോദിക്കട്ടെ രാഹുലെ, സിമ്പിളാണ്. ഒരു ടെലിവിഷനിലെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. ആ എപ്പിസോഡ് ഒരു ലക്ഷം പേര് കണ്ടു. അതിൽ അഞ്ഞൂറ് പേര് വന്ന് നെഗറ്റീവായി കമന്റ് ചെയ്താൽ ബാക്കി ഉള്ള ആളുകളാണോ ഭൂരിപക്ഷം? അഞ്ഞൂറ് പേരാണോ ഭൂരിപക്ഷം? അഞ്ഞൂറ് പേരിൽ നിന്നാണോ നമ്മൾ അതിന്റെ സംഗതി എടുക്കേണ്ടത്?
ബാക്കിയുള്ള ആൾക്കാർ പോസിറ്റീവായി കമന്റ് ചെയ്യുന്നുണ്ടോ? ബാക്കിയുള്ള ആൾക്കാർ പോസിറ്റീവായി കമന്റ് ചെയ്യുന്നുണ്ടോ? ഇനി വേണ്ട, പെട്ടെന്ന് ഒരു വരി മാത്രം.
ബാക്കി ആൾക്കാർക്ക് ഇത് ആ വിഷയത്തിൽ മറിച്ച് അഭിപ്രായം ഉണ്ടാവില്ലേ?
അല്ല, ഒരു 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 കാര്യം നിഷാദിനോട് തിരിച്ചു ചോദിച്ചോട്ടെ. സി പി എമ്മിന്റെ ബന്ധപ്പെട്ട ഐഷ പോറ്റി, സി പി ഐ ആയിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ, തൻവീറാം, ബി ജെ പിയോട് എടുത്തു നിൽക്കുന്ന അനുശ്രീ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ദീപ, ഇവരൊക്കെ എന്തുകൊണ്ടാണ് പിന്തുണയ്ക്കുന്നത്?
അങ്ങനെ ആൺകൂട്ടത്തിന്റെ അഭിപ്രായമുള്ള പെണ്ണുങ്ങളുമുണ്ട്.
കാര്യം ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി.
അല്ല, അവരുടെ പേര് സ്ത്രീകളുടെ പേരായതുകൊണ്ട് അവർ പറയുന്നതെല്ലാം സ്ത്രീകളുടെ അഭിപ്രായമാണോ?
അല്ല, പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുകയാണെന്ന് മനസ്സിലായി.
രാഹുൽ ഈശ്വറെ ആണുങ്ങളുടെ ആണുങ്ങളുടെ അഭിപ്രായമുള്ള പെണ്ണുങ്ങളുണ്ട്. പേര് സ്ത്രീയുടേതായി പോയി, രൂപം സ്ത്രീയുടേതായി പോയി എന്നതുകൊണ്ട് അവരാകമാനം സ്ത്രീകളുടെ സെന്റിമെന്റ്സിനെ
ആണുങ്ങളെ കൊടുക്കാൻ ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങളും ഉണ്ട്.